നമസ്കാരം. കേരള രാഷ്ട്രീയത്തിന്റെ അതികായൻ കെ എം മാണിക്ക് ഇന്ന് കേരളം വിട നൽകും. പാലയിലെ കരിങ്ങോഴക്കൽ വീട്ടിൽ മാണിയുടെ മൃതദേഹം എത്തിച്ചു. ആയിരങ്ങളാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ഇവിടെ കാത്തുനിൽക്കുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് നാലിന് ഇടവകയായ പാലാ സെയിന്റ് തോമസ് കത്തീഡ്രൽ പള്ളിയിൽ അന്ത്യശുശ്രൂഷകൾ നടക്കും. ആൾക്കൂട്ടത്തിൽ കണ്ടുമുട്ടി പേര് ചൊല്ലി വിളിച്ചിരുന്ന മാണി സാറിന്റെ പാദത്തിൽ പുഷ്പങ്ങൾ അർപ്പിച്ച് നടക്കുമ്പോൾ പാലക്കാരുടെ കണ്ണുനീർ തുടയ്ക്കാൻ ആർക്കും സാധിക്കുന്നില്ല. രാഷ്ട്രീയത്തിന് അതീതമായി പാലയുടെ മാണിക്യമായി ഏവരും അംഗീകരിച്ച നേതാവിനാണ് കരിങ്ങോഴക്കൽ വീടിൽ ജനസഞ്ചയം അന്ത്യമൊഴിയൊരുക്കുന്നത്. നിശബ്ദതയെ കീറിമുറിക്കുന്ന കരച്ചിലുകളും വിതുമ്പലുകളുമാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. ഇന്നലെ ഉച്ചയോടെ വീട്ടിലെത്തിക്കാനായിരുന്നു തീരുമാനം. എങ്കിലും കൊച്ചിയിൽ നിന്ന് പാലായിലേക്കുള്ള മാണിയുടെ അവസാന യാത്രയ്ക്കു വേണ്ടി വന്നത് ഇരുപത്തിയൊന്ന് മണിക്കൂറായിരുന്നു. വിലാപയാത്ര കടന്നുവന്ന വീഥിയുടെ രണ്ടു വശത്തും ആളുകൾ മീനച്ചൂടിനെ അവഗണിച്ച് കാത്തുനിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ മുൻ നിശ്ചയമെല്ലാം തെറ്റി. ശവസംസ്കാര ശുശ്രൂഷ വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടിന് പാലായിലെ കൊട്ടാരമറ്റത്തെ കരിങ്ങോഴയ്ക്കൽ വീട്ടിൽ ആരംഭിക്കും. തുടർന്ന് മൃതദേഹം വിലാപയാത്രയായി പാലാ സെയിന്റ് തോമസ് കത്തീഡ്രൽ പള്ളിയിലേക്ക് കൊണ്ടുപോകും. മൂന്ന് മണിയോടെ പള്ളിയിലും സെമിത്തേരിയിലും പ്രാർത്ഥനകൾ നടക്കും. കർദിനാൾ സിറിൽ മാർ ബസേലിയോസ്, മാർ ജോസഫ് കല്ലറങ്ങാട്ട് തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. പൊതുജനങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വീട്ടിൽ സൗകര്യവും ഒരുക്കുന്നുണ്ട്. ശവസംസ്കാര ചടങ്ങുകൾക്കു ശേഷം പാലാ കത്തീഡ്രൽ പള്ളി പാരിഷ് ഹാളിൽ അനുശോചന സമ്മേളനവും ചേരും. പാലയിലെ മാണിക്യത്തെ അവസാനമായി കാണാനും അന്തിമോപചാരമർപ്പിക്കാനും നിരവധി പേരാണ് കാത്തുനിൽക്കുന്നത്. പാലായെ പാലയാക്കിയ കെ എം മാണിയാണ് അവസാനമായി തന്റെ കർമ്മമണ്ഡലത്തിൽ എത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രി ആറു മണിയോടെ ഇവിടെ എത്തിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ മുതൽ ഇവിടേക്ക് പാലാക്കാർ ഒഴുകിയെത്തുകയായിരുന്നു. പതിമൂന്ന് മണിക്കൂർ കഴിഞ്ഞ് മാണിയുടെ മൃതദേഹം എത്തിയപ്പോൾ മുദ്രാവാക്യങ്ങളുമായി കേരള കോൺഗ്രസുകാർ മാണിയെ ഏറ്റുവാങ്ങി. വീട്ടിലെ ഹാളിൽ മൃതദേഹം പൊതുദർശനത്തിനായി വച്ചിരിക്കുകയാണ്. കേരള കോൺഗ്രസ് പിറന്നുവീണ തിരുനക്കര മൈതാനത്തെ മന്നം സ്മാരകവേദിയിൽ മാണിക്കൊപ്പം ബുധനാഴ്ച രാവിലെ രാഷ്ട്രീയത്തിലെ മുന്നണിക്കാരെല്ലാവരും ഉണ്ടായിരുന്നു. ഇവരെല്ലാം പാലായിലെ വീട്ടിൽ ഇപ്പോഴുമുണ്ട്. കൊച്ചിയിൽ നിന്നുള്ള മടക്കത്തിൽ വഴിമധ്യേ കടുത്തുരുത്തിയിൽ അദ്ദേഹത്തെ കാത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനും വി എസ് അച്യുതാനന്ദനും എത്തിയിരുന്നു. റെക്കോർഡുകൾ കൊണ്ട് ജനാധിപത്യത്തെ അടയാളപ്പെടുത്തിയ നേതാവിന് അന്തിമോപചാരം അർപ്പിക്കാൻ സഭാനാഥനായ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണനും കടുത്തുരുത്തിയിലാണ് എത്തിയത്. കോട്ടയത്ത് ഉമ്മൻചാണ്ടിയും തിരുവഞ്ചൂരും മൃതദേഹം ഏറ്റുവാങ്ങി. രാവിലെ പത്ത് മുപ്പതോടെ കൊച്ചിയിൽ നിന്ന് വിലാപയാത്ര പുറപ്പെട്ടു. അതിനു മുമ്പ് കൊച്ചി ലേക്ഷോർ ആശുപത്രിയിൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ അന്തിമോപചാരം അർപ്പിക്കാനെത്തിയിരുന്നു. നൂറുകണക്കിന് വാഹനങ്ങളുടെയും കണ്ണീരടങ്ങാത്ത അനുയായികളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിലാപയാത്ര.